അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. ഗർഭിണികളുണ്ടല്ലോ, പ്രസവത്തിന് തയ്യാറെടുക്കുന്ന മക്കൾക്കോടും അവരുടെ ഉമ്മമാരോടും കൂടിയാണ് ഞാൻ ഒരു കഥ പറയണത്. ഒരു കഥ അല്ല, ഉണ്ടായ അനുഭവമാണ്. അപ്പോൾ നിങ്ങളിത് കേൾക്കണം, വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കണം എന്നറിയാം. ഞാൻ എൻ്റെ മകളെ ഹോസ്പിറ്റലിൽ പ്രസവത്തിന് കൊണ്ടുപോയ സമയത്ത് ഡേറ്റും കാര്യമൊക്കെ കഴിഞ്ഞ് 2 ദിവസം കൂടി ഡോക്ടർ നോക്കാമെന്ന് പറഞ്ഞ്, അങ്ങനെ 2 ദിവസം ഡോക്ടർ മരുന്നൊക്കെ വെച്ച്, പക്ഷെ അവൾക്ക് വേദന ഉണ്ട്, നല്ല വേദന ഉണ്ട്, പക്ഷെ വികസനം ഇല്ല എന്ന് പറഞ്ഞ് ഡോക്ടർ. ഏതായാലും ഈ 2 ദിവസം കൂടി നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ തളർന്ന് തുടങ്ങിയിരിക്കണം. തളരാന്ന് പറഞ്ഞാൽ ക്ഷീണം തട്ടി തുടങ്ങി, വേദന സഹിച്ചിട്ടും പ്രസവമില്ലാത്ത ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ നമുക്ക് വികസനം ഉണ്ടാവിക്കാരെന്നുള്ള ഒരു ഇതിലല്ല ഇപ്പോൾ ഡോക്ടർമാരും നിൽക്കണത്. അവർ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരൊന്ന് ശ്രമിച്ച് നോക്കട്ടെ, വേറൊരു കുഴപ്പം അവൾക്കില്ല, ഒക്കെ നോർമലാണ്, ഒരു പ്രശ്നമില്ല, അപ്പം ഉണ്ടായിക്കൂടാ ഇല്ലല്ല എന്നുള്ള ധാരണയിലാണ് അവർ കാത്ത് നിൽക്കണത്. അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ മൂന്നാമത്തെ ദിവസം അവളെ രാവിലെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി ഇതേപോലെ മരുന്നൊക്കെ വെച്ച്. അപ്പോൾ അവൾ തിയേറ്ററിൽ കൊണ്ടുപോകുമ്പോൾ പറഞ്ഞ്, ഉമ്മ നമുക്ക് പെരേക്ക് പോവാ, ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന്. അപ്പോൾ പറഞ്ഞു, മോളെ ഇനി ദിവസം ഇല്ലല്ലോ നമുക്ക് 2 ദിവസം പോയി വരാനൊന്നും. അപ്പോൾ അത്ര വിഷമം കൊണ്ടാണ് അവൾ പറഞ്ഞതെന്നൊക്കെ തോന്നി. അങ്ങനെ ഡോക്ടർ വന്ന് നോക്കിയിട്ട് എല്ലാവരോടും അവിടെ പുറത്തിരിക്കുന്നുണ്ടാവില്ല ഒരുപാട് പേര്, അവരോടൊക്കെ നല്ല വർത്താനമാണ് ഇക്കാരം പറയില്ല, അവരൊക്കെ മക്കൾക്കൊന്നും ഒരു കുഴപ്പമില്ലയെന്ന്, നമ്മളെ കുട്ടിക്ക് ഒരു മാറ്റം ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 10, 10:30, 11 മണിയായിട്ടുണ്ടാവും പകൽ. ആ സമയത്ത് പിന്നെ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാതായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ്, നമ്മൾ കാത്ത് നിൽക്കണ്ട, നമുക്ക് ഞാൻ ഡോക്ടറോട് പറഞ്ഞു, മതി ഇനി ഡോക്ടറെ, ഇനി അവളെ ഇടങ്ങറാകണ്ട, നിങ്ങൾ ഓപ്പറേഷൻ ആയാലും വേണ്ടില്ല, നമുക്ക് രണ്ടും ആയി കിട്ടട്ടെ എന്ന് പറഞ്ഞിങ്ങാണ്ട് ഞാൻ റൂമിൽ കണ്ടു പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഒന്നെടുത്ത് 2 റക്കാത്ത് ഞാൻ നിസ്കരിച്ച് കാണാൻ നിസ്കാരപ്പായിൽ സുജൂദിലാണ്ട് കിടന്നുങ്ങാണ്ട് ഞാൻ എൻ്റെ റബ്ബിനോടാണ്ട് പറഞ്ഞു, അധികാരത്തോടെ തന്നെ ഞാൻ ചോദിച്ചു. പിന്നെ ഞാൻ ചൊല്ലിയത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അത് കരഞ്ഞിട്ട് ഞാൻ ആ സുജൂദിലാണ്ട് കിടന്നാണ്ട് പറഞ്ഞ് ഒരു 3/4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പണ്ട് റൂമിലേക്ക് എൻ്റെ നാത്തൂൻ വന്നിട്ട് പറഞ്ഞ്, താത്താ ഡോക്ടർ വന്നിട്ട് പറഞ്ഞ് നല്ല മാറ്റമുണ്ട്, നമുക്ക് പ്രതീക്ഷയുണ്ട്, അവൾ പ്രസവം ഇപ്പം നടക്കുമെന്ന് പറഞ്ഞ്. അപ്പോഴും ഞാൻ പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളി, അവൾ പ്രസവിച്ചതിന് ശേഷം ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എൻ്റെ മരുമകൻ വന്ന്, ഉമ്മ വരി, നമുക്ക് കുട്ടീനെ തരുമ്പോൾ നിങ്ങൾ കാണണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ എന്നെ കണ്ടപ്പോൾ ഞാൻ അത്ര ടയേർഡായിക്കണ്. അങ്ങനെ എന്നെ കയ്യെ പിടിച്ച് എനിക്ക് ചോദിച്ചു നിൻ്റെ റബ്ബ് തന്ന ഉത്തരമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്തുണ്ടല്ലോ, ഇത് നിങ്ങൾ ചെല്ലിയാൽ നിങ്ങൾ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും റബ്ബ് നമുക്കത് മനം മുരുകിയിട്ട് നമ്മൾ റബ്ബിനോട് പറയണം. എനിക്കുണ്ടായ അനുഭവമാണ്. അതാണ് ഞാൻ നിങ്ങളെല്ലാ മക്കളോടായിട്ട് ഞാൻ പറയുകയാണ്. പടച്ചോൻ നമുക്ക് കേച്ചിലാക്കി തരുന്നെ ചെയ്യും മക്കളെ. ഞാൻ ജുമാന്റെ നേരത്താണ് അവൾ പ്രസവിച്ച് ഒരു മോൾക്കാണ് ജന്മം നൽകിയത്. അവൾക്കൊരു കുഴപ്പമില്ലാതെ. അപ്പോൾ ഡോക്ടർക്ക് തന്നെ ഒരു അത്ഭുതം. ഡോക്ടർ പറയാണ്, എന്താണ് നടന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. തിയേറ്ററൊക്കെ റെഡിയാക്കിയാണ്ട് മാറ്റാൻ നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം നടന്നത്. നമുക്ക് പടച്ചോനെ നമ്മളെ കൈവെട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ ഡോക്ടർ. അപ്പോൾ എൻ്റെ ചെവിയിൽ അതിങ്ങനെ കേൾക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ പ്രസവത്തിന് തയ്യാറെടുക്കണം മക്കൾ. ഇത് മുറുകെ പിടിച്ചോളി. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരു മടിയും കാണിക്കണ്ട. മനം മുരുകി നമ്മൾ പടച്ചോനോട് പറഞ്ഞാൽ പടച്ചോൻ നമ്മളെ കൈ വിടൂല മക്കളെ. വിടൂല എന്ന് പറഞ്ഞാൽ വിടൂല. ഇത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുണ്ടല്ലോ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം. നിങ്ങളെല്ലാവരും ഫുൾ സപ്പോർട്ട് വേണം. സബ്സ്ക്രൈബൊക്കെ ഉണ്ട്. പിന്നെ 4000 വാച്ച് അവർ ആവണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതായിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആ ഹാജൂസിനുണ്ടല്ലോ നിങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്യണം. ഞാൻ എൻ്റെ മുഖമൊന്നും ഇതിൽ കാണിക്കണില്ല. നിങ്ങളായിട്ട് കണ്ട് സംസാരിക്കണ മാതിരിയാണ് ഞാൻ ഇപ്പോൾ ഈ സംസാരിക്കണത്. എനിക്കറിയാം എൻ്റെ മക്കളും എൻ്റെ സഹോദരങ്ങളും എന്നെ കൈവെടിയൂലെന്ന്. അസ്സലാമു അലൈക്കും.